ഹലോ ഗൈസ്, അപ്പം നമുക്കിന്ന് ചെമ്മീൻ വരട്ടിയെടുക്കട്ടോ. ചെമ്മീൻ വൃത്തിയാക്കിയിട്ട് അതിലേക്ക് 2-3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചിട്ട് ചതച്ചിട്ട് ഇതിൽ ചേർക്കുക. പിന്നെ 2 നല്ല പഴുത്ത തക്കാളി, ഒരു വലിയ സവാള, കുറച്ച് കറിവേപ്പിന്റെ ഇല, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി കേട്ടോ. മുളക് പൊടിയൊക്കെ പിന്നെ നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. നമ്മളെ വീട്ടിലത്തെ മുളക് പൊടിയുടെയൊക്കെ കാര്യം നമുക്കല്ലേ അറിയുള്ളൂ, എരിവുണ്ടോ ഇല്ലയെന്നൊക്കെ. അപ്പോൾ അതിനനുസരിച്ച് എടുത്തിട്ട് നമുക്കതിലേക്ക് നല്ല വെളിച്ചെണ്ണ, ഇതിൽ വെളിച്ചെണ്ണ തന്നെ ചേർക്കണം, വേറെ ഓയിലൊന്നും ചേർക്കരുത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഞെരടിയിട്ട് ആ തക്കാളിത്തെ ജ്യൂസൊക്കെ പുറത്ത് വരുന്ന വിധത്തിൽ നമ്മൾ നന്നായിട്ട് കൈ കൊണ്ട് ഞെരടിയിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അതിനുശേഷം നമ്മളതിലേക്ക് കുറച്ച് വെള്ളം, ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത് മൂടി വെച്ചിട്ട് വേവിക്കണം കേട്ടോ. ഇതുപോലെ വെന്തിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് നല്ല സ്മെല്ലാവും കേട്ടോ. നമ്മൾ കുറച്ച് തേങ്ങാ കൊത്തെടുത്തിട്ട് ഇതിൽ ചേർത്തിട്ട് കുറച്ച് കറിവേപ്പിന്റെ ഇലയും അതിന്റെ മുകളിൽ കൂടെ കുറച്ച് വെളിച്ചെണ്ണ ഒറ്റിച്ചിട്ട് കറി ഒരു 10 മിനിറ്റ് മൂടി വെച്ചിട്ട് നമുക്കിത് എടുത്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചെമ്മീൻ വരട്ടിയത് കറി എന്നൊക്കെ പറയാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.